കുറിച്ചിത്താനം പാറക്കുടിയിൽ കൊട്ടാരത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. ഇടവമാസത്തിലെ മകയിരം നാളിൽ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. രാവിലെ 7:30-ന് കലശപൂജയും 8:30-ന് കലശാഭിഷേകവും നടന്നു. ക്ഷേത്രം തന്ത്രി ഡോക്ടർ PV Viswanathan Namboothiri മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി രഞ്ജീഷ് നമ്പൂതിരി സഹകാർമ്മികനായിരുന്നു. കലശപൂജയ്ക്ക് ശേഷം നടന്ന യോഗത്തിൽ ട്രസ്റ്റ് പ്രസിഡന്റ് MS Gireesan Nair ആമുഖ പ്രസംഗം നടത്തി. തന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ഡോക്ടർ PV Viswanathan Namboothiri ക്ഷേത്രങ്ങളും ഭക്തരും എന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. മനുഷ്യജീവിതത്തെ ധന്യമാക്കുന്നതിൽ ഭക്തിയുടെയും ഈശ്വര ആരാധനയുടെയും പ്രാധാന്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഇവിടെ കടന്നു വരാനുള്ള യോഗ്യത ഈ പുണ്യം മാത്രമാണ്. അത് ഈ ജന്മത്തിലോ ജന്മാന്തരത്തിലോ നമ്മൾ ആർജിച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അല്ലാത്തവർക്കിങ്ങോട്ട് വരാൻ പറ്റില്ല, അവർ വഴിയേ പോവുകയുള്ളൂ. ചിലപ്പോൾ ഇങ്ങോട്ട് നോക്കിയിട്ട് പോകത്തേ ഉള്ളൂ. അകത്ത് കടന്നു വരണമെങ്കിൽ വേണ്ട യോഗ്യത ഈ പുണ്യമാണ്. അപ്പോൾ ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ പുണ്യാത്മാക്കൾക്കും ഈ ശ്രീ ഭഗവതിയുടെയും ധർമ്മശാസ്താവിൻ്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനുഷ്യജീവിതം ധന്യമാക്കുന്നത് ഇങ്ങനെയുള്ള ആചരണങ്ങൾ കൊണ്ടാണ്, ആചാരങ്ങൾ കൊണ്ടാണ്. എല്ലാ ദിവസവും നമുക്ക് പരിഹരിക്കാനാവാത്ത അനേക തരത്തിലുള്ള ദുഃഖങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇഷ്ടം പോലെ ഉണ്ടാകും. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന് വരും, അത് കഴിയുമ്പോൾ മറ്റൊന്ന് വരും. ഇതിനൊക്കെ ഏക ആശ്രയം ഈശ്വര ദർശനമാണ്, ഈശ്വര സന്നിധിയാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വരികയുള്ളൂ.
വൈകിട്ട് ദീപാരാധന, സമൂഹ ലളിതാ സഹസ്രനാമ ജപം, താലമെഴുന്നള്ളിപ്പ്, കളമെഴുത്തും പാട്ടും എന്നിവയും നടന്നു. മേൽശാന്തി രഞ്ജീഷ് നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭഗവതിയുടെയും യക്ഷിയുടെയും ശാസ്താവിൻ്റെയും കളമെഴുതി കളംപൂജാ ചടങ്ങുകളും നടന്നു. അത്താഴക്കഞ്ഞി വിതരണത്തോടെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ സമാപിച്ചു. യക്ഷി ഭഗവതി ശാസ്താ ദേവസ്ഥാനങ്ങളും രക്ഷസും ജൈവ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന സർപ്പക്കാവും ഉൾപ്പെടുന്ന പാറക്കുടിയിൽ കൊട്ടാരത്തിൽ പരമ്പരാഗത രീതിയിൽ നടന്നുവരുന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തരെത്തി. പാറക്കുടിയിൽ കൊട്ടാരം ട്രസ്റ്റ് ഭാരവാഹികളായ MS Gireesan Nair, Sivaraman Nair, Jayaprakash, Sreejith തുടങ്ങിയവർ പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.